ഇന്നുണ്ടല്ലോ ഇങ്ങനെ അത്യാർത്തിയും അതുപോലെ തന്നെ ആക്രാന്തവും ആ തരത്തിൽ ഉള്ള വല്ലാത്ത തിന്മയുടെ അഭിനിവേശവുമുള്ള ആളുകൾ രണ്ട് തരത്തിൽ വന്ന് അവസാനിക്കാം. ഇതാണ് അവിടെ പഠിപ്പിക്കുന്ന പാഠം. ഒന്ന്, അതിഭയങ്കരമായ നാശത്തിലേക്ക് പോയി ജീവിതം അവസാനിപ്പിക്കാം, തകർച്ചയിലേക്ക്, അല്ലെങ്കിൽ ഭീരുത്വം അത് നിറഞ്ഞ് നിന്നിട്ട് ഒരുപക്ഷെ സാമ്പത്തികമായിട്ടുള്ള പരാധീനതയാണെന്ന പേരിൽ ആത്മഹത്യയിലേക്ക് അവസാനിപ്പിക്കും. ഇന്നലെ ഉണ്ടായല്ലോ സംഭവം. സാമ്പത്തിക പരാധീനത കൊണ്ട് പുതുപ്പള്ളിക്കാരൻ പോയി തമിഴ്നാട്ടിൽ ചെന്ന് താനും ഭാര്യയും മകനും കൂടി കീടനാശിനി കഴിച്ചിട്ട് ആത്മഹത്യ ചെയ്ത് കിടക്കുന്ന സംഭവമാണ് ഇന്ന് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നു. കൃത്യമായിട്ട് ഇന്ന് നമ്മുടെ മനസ്സിൽ നിൽക്കുന്നതാണ്. അത് എങ്ങനെ അങ്ങനെ അവസാനിച്ച്? സാമ്പത്തിക പരാധീനത ആർക്കാ വരാൻ പാടില്ലാത്ത? അവിടെയാണ് ഭീരുവായ യാക്കോബ് ഇങ്ങനെ നിരാശപ്പെട്ട് ഓടിപ്പോകുന്നതിന് നടുവിൽ ഒരു എൻകൗണ്ടർ ഉണ്ടാകുന്നത്. ആ എൻകൗണ്ടർ ഉണ്ടായിരുന്നുവെങ്കിൽ ഈ ആത്മഹത്യയിലൊന്നും നടക്കില്ല. ആ ജീവിതം എത്ര മനോഹരമായി മറ്റൊന്നായിട്ട് രൂപാന്തരപ്പെട്ടേനെ. ചിലപ്പോൾ നല്ല ഒന്നാമത്തെ സുവിശേഷ പ്രഘോഷകരെ രൂപാന്തരപ്പെടുത്തി എടുത്തേനെ. അങ്ങനെ പോയിട്ടുള്ളവർ അങ്ങനെ വന്നിട്ടുള്ളത് നമുക്ക് അറിയാവുന്നതാണ്. അതുപോലെ തന്നെ തിന്മയുടെ വഴിയെ നശിപ്പിച്ച് എല്ലാവരെയും കൊന്ന് കൊല വിളിച്ച് വിശ്വാസം പ്രഘോഷിക്കുന്നവരെയൊക്കെ തീയിട്ട് ചുട്ട് നടത്തുന്ന ആളുകൾ ചിലർ വലിയ സുവിശേഷ പ്രഘോഷകരായി മാറിയ അനുഭവങ്ങൾ നമുക്കുണ്ട്. ഇപ്പം ലോകത്ത് ഈ സംഘർഷങ്ങൾ നടക്കുന്നത് അതൊരു പുതുമയൊന്നുമല്ല. യാക്കോബ് ജനിക്കുന്നതിന് മുമ്പ് തന്നെ റെബേക്കാരുടെ ഉദരത്തിൽ ഈ രണ്ടുപേര് ചേട്ടനും അനിയനും തമ്മിൽ വലിയ സംഘർഷം ഉദരത്തിൽ വെച്ച് തന്നെ ഉണ്ടായി എന്ന് പറയുന്നത് ഇസ്രായേൽക്കാർ ഏദോമും തമ്മിലുള്ള ഭാവി നടക്കാൻ പോകുന്ന വലിയ യുദ്ധങ്ങളുടെ, ദാവീദ് ഏദോമ്യരൊക്കെ തകർത്ത് തരിപ്പണമാക്കുന്ന വലിയ യുദ്ധങ്ങളുടെ മുന്നോടിയായിട്ട് അവതരിപ്പിച്ചിരിക്കുന്ന, അല്ല, അതൊക്കെ വെറുതെ നമ്മൾ എടുത്തു വെച്ചിട്ട് ഒരു ഭാവനയായിട്ടൊന്നും കരുതേണ്ടതില്ല. മനുഷ്യ ജീവിതത്തിൻ്റെ പച്ചയായ പകർപ്പാണ് ഇവിടെയെല്ലാം കണ്ടുമുട്ടുന്നത്. ഇപ്പം എന്നുമല്ലേ എന്തെല്ലാം ലോകത്തിൽ എന്തെല്ലാം നമ്മൾ വാസ്തവത്തിൽ നമ്മൾ മാധ്യമങ്ങളുടെ അടിമയാണ് എന്ന് പറഞ്ഞാൽ ശരിയായ സത്യമൊന്നും മാധ്യമങ്ങളൊന്നും പ്രചരിപ്പിക്കുകയില്ല. അവർക്ക് അവരുടെ ലക്ഷ്യമുണ്ട്. അവർക്ക് സാമ്പത്തികമായ നന്മ ചെയ്യുന്ന ഭാഗത്തോട് ചേർന്ന് നിൽക്കും, അല്ലെങ്കിൽ അവരെ ഭീഷണിപ്പെടുത്തുന്ന അവസ്ഥകളിൽ നിന്ന് അകന്നു നിൽക്കും. വാസ്തവത്തിൽ ഇന്ന് നമുക്ക് സത്യം അറിയണമെങ്കിൽ ഓൺലൈൻ മീഡിയ മാത്രമേ ഉള്ളൂ. വിദേശങ്ങളിൽ ഓൺലൈൻ മീഡിയ അല്ലെങ്കിൽ പ്രത്യേക ചില ധൈര്യമുള്ള ചില പത്രങ്ങൾ, ഇതൊക്കെ മാത്രമേ നമുക്ക് സത്യം അറിയാൻ പറ്റുള്ളൂ. ലോകത്തിൽ മുഴുവൻ നടമാടുന്നത് ഒരുപാട് വഞ്ചനയും പരസ്പരമുള്ള കലഹങ്ങളും കൊലയും കൊലപാതകങ്ങളും ഒക്കെ തന്നെയാണ്.
എത്ര ഉദാഹരണങ്ങൾ എടുക്കാം. എടുത്തു നോക്കിയ ഇറാഖ് എന്ന് പറയുന്ന രാജ്യം എന്ന് പറയുന്നുണ്ട്. എനിക്ക് വ്യക്തിപരമായിട്ട് അടുപ്പമുള്ള അത് ഇറാഖിൽ നിന്ന് ഒരു സഹപാഠി എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അദ്ദേഹം ഇന്ന് ഇറാഖിൻ്റെ കൽദായ സഭയുടെ പാത്രിയർക്കീസാണ്, റഫായേൽ സാക്കോ കാർഡിനലാണ്. അദ്ദേഹത്തെ നേരിട്ട് നാട്ടിൽ വെച്ച് കണ്ടപ്പോൾ അദ്ദേഹം കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് നൊലോളിച്ചു എൻ്റെ മുമ്പിൽ. ഇപ്പം ഞാൻ ചോദിച്ചു, ഞങ്ങൾ ഒന്നിച്ച് നടന്നതാണ്, സാക്കോ സാക്കോ എന്ന് പറഞ്ഞ് നടന്നിരുന്നതാണ്. എന്താ what happened Sacco എന്ന് ചോദിച്ചാൽ, my church is destroyed, 80% of my church is destroyed, I have 20% left, but I have no priest and no nuns. In Kerala you have so many priests and also nuns. You please come with me എന്ന് എന്നോട് പറയുണ്ടായി. എന്താ അവിടെ സംഭവിച്ചേ? ഒരു ജനസമൂഹത്തെ മുഴുവൻ കൊന്നൊടുക്കി. വാർത്ത വരുമോ ഇവിടെ? ഏതെങ്കിലും മാധ്യമങ്ങൾ ഈ വാർത്ത ഇവിടെ കൊണ്ടുവരുമോ? ഇറാനിലെ എടുത്ത് നോക്കിക്കേ, അവിടെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് എന്താണ്? ഇപ്പോഴത്തെ ഏതെങ്കിലും മാധ്യമങ്ങളെടുത്ത് ഉയർത്തിക്കാട്ടുമോ അവിടെ സംഭവിക്കുന്നത് എന്താണെന്നുള്ളത്? ആളുകളെ ഭരണകൂടത്തിനെതിരെ ശക്തമായിട്ട് നിൽക്കുകയാണ്. അവർ കൊണ്ടുവന്ന മതരാഷ്ട്ര ഭരണത്തിനെതിരെ നീങ്ങുകയാണ്. ഇവിടെ പറയാൻ ധൈര്യമുണ്ടോ? ധൈര്യമില്ല. കാരണം പേടിയാണ്. അല്ലെങ്കിൽ സിറിയ എടുത്ത് നോക്കിക്കേ, ഒരു കാലത്ത് എത്ര ശക്തമായ ക്രൈസ്തവ രാജ്യമായിരുന്നു അത്. അല്ലെങ്കിൽ പൗലോസ്ലീഹ ഡമാസ്കസിലേക്ക് പോയി എന്ന് പറയുന്ന ആ ഫലം തന്നെയാണ് സിറിയ എന്ന് പറയുന്നത്. അപ്പം അവസ്ഥ എന്താണിപ്പോൾ? ഈജിപ്തിലോ ക്രൈസ്തവ സഭയുടെ പിള്ളത്തൊട്ടില ഈജിപ്ത് എന്ന് പറയുന്നത്. സന്യാസം ആരംഭിച്ചത് അവിടെയാണ്. എത്ര ഭംഗിയായ രീതിയിൽ വളർന്നു വന്ന 7-ാം നൂറ്റാണ്ട് വരെ അവിടുത്തെ സഭകൾ. പക്ഷേ 7-ാം നൂറ്റാണ്ടിന് ശേഷം ക്രൈസ്തവരുടെ രണ്ടാം പൗരന്മാരാണ്, സെക്കൻഡ് സിറ്റിസൺസാണ്. ഇപ്പം ഈയിടെയാണ് ഈ അടുത്ത കാലത്ത് സംഭവിച്ചത് എന്താണ്? ഒരു ദിവസം അവിടെ ഉണ്ടായിരുന്ന ക്രൈസ്തവ കുടുംബങ്ങളുടെ എത്രയോ കുടുംബങ്ങളുടെ ഭവനങ്ങളെ തീയിലിട്ട് നശിപ്പിച്ചു കളയും. തീയിലിട്ടു, അക്ഷരാർത്ഥത്തിൽ പറഞ്ഞാൽ തീയിലിട്ട് ചുട്ടരിച്ചു കഴിഞ്ഞു. എന്താ, ഒരു ഏപ്രിൽ 23-നാണ് കോപ്റ്റിക് ഓർത്തഡോക്സ് ക്രിസ്ത്യാനികളുടെ കുടുംബങ്ങൾ തീ. കാരണം എന്നാ, അവർക്കൊരു 3000 പേർക്ക് അവിടെ ഒരു പള്ളി വേണമായിരുന്നു. അവിടുത്തെ നിയമസംഹിത അനുസരിച്ച് ക്രൈസ്തവ ദേവാലയം ഉണ്ടാകുന്ന പ്രസിഡന്റിൻ്റെ അനുമതി വേണം. ആ അനുമതിക്ക് അപേക്ഷിച്ചുവെന്ന് അറിഞ്ഞുകൊണ്ട് ഈ പറയുന്ന ദുഷ്ടന്മാർ ചെയ്ത പണിയാണ് 10 നൂറുകണക്കിന് ആയിരക്കണക്കിന് കുടുംബങ്ങളെ തീയിട്ട് നശിപ്പിച്ചു. ഇവിടെ ഏതെങ്കിലും വാർത്ത വന്നോ? ഇല്ലല്ലോ. ഒരു മാധ്യമം എടുത്ത് കാണിച്ചില്ലല്ലോ. അപ്പൊ അങ്ങനെ പോകുന്ന സാഹചര്യം നമുക്കറിയാം. ആ ലിബിയൻ കടൽത്തീരത്ത് വെച്ച് 21 പേരെ പിടിച്ചുകൊണ്ടുപോയത് ഈജിപ്ത് കോപ്റ്റിക് ക്രൈസ്തവരെയായി. ലിബിയൻ കടൽത്തീരത്ത് കൊണ്ടുപോയി മുട്ട നിർത്തിയിട്ട് are you ready to denounce Jesus, then you will be set free എന്ന് പറഞ്ഞപ്പം നോ എന്ന് പറഞ്ഞതിൻ്റെ ഫലമായി കമത്തിക്കിടത്തിക്കൊണ്ട് കഠാര കഴുത്തിൽ കുത്തിക്കയറ്റി 21 പേരെ തലയെടുത്ത് പൊക്കി കാണിച്ച സംഭവം ഉണ്ടായിട്ട് 10 വർഷമായില്ല.
എന്നാൽ ഇതുവല്ലതും വാർത്തയാകുന്നുണ്ടോ? ഇവിടെ എന്തെങ്കിലും വാർത്തയുണ്ടാകുന്നുള്ളോ? ഈജിപ്തിൽ മാത്രമല്ല, അസർബൈജാൻ, അസർബൈജാൻ എന്ന് പറയുന്ന ആ പ്രദേശത്ത് 1.25 ലക്ഷം ആൾക്കാർ അവിടെ ഈ കരാബാക്ക് കകർണ എന്ന് പറയുന്ന വിഭാഗത്തെ മുഴുവൻ അവിടുന്ന് ഓടിച്ചു. ഭയങ്കരമായി അവരെ ഒരു ജീവിക്കാൻ പറ്റാത്ത രീതിയിലൊക്കെ സാഹചര്യം ഉണ്ടാക്കി അവർ ദേവാലയം മുഴുവൻ തകർത്ത് ബുൾഡോസർ കൊണ്ടുപോയി നശിപ്പിച്ച്. അതാ ഈ തൊട്ടടുത്ത മാസങ്ങളിലാണ്. ഇവിടെ ചിലരുടെയൊക്കെ മനുഷ്യാവകാശ അവസാനങ്ങൾ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഭയങ്കര ഭാഷയാണ്, ഭയങ്കര മത്സരമാണ്. ഈ ഗാസയിൽ മാത്രമല്ല ഈ പീഡനം നടക്കുന്നത്. ഈ കാണുന്ന ലോകത്തിലെ വിവിധ ഭാഗങ്ങൾ ഇതുപോലൊക്കെ നടന്നിട്ട് എന്തേ വാർത്തകൾ അവതരിപ്പിക്കാത്തത് എന്തുകൊണ്ടാണ്? ഈ മനുഷ്യാവകാശ പ്രവർത്തകരോ അല്ലെങ്കിൽ മനുഷ്യാവകാശ സംഘടനകളോ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളോ ഒന്നും ഇതിനെക്കുറിച്ചൊന്നും മിണ്ടുന്നില്ലല്ലോ. അപ്പം അതുകൊണ്ട് തിന്മ കൊടികുത്തി വാഴുന്ന ഒരു ലോകത്തിൽ തന്നെയാണ് നമ്മൾ ജീവിക്കുന്നത്. ഇനി സൊമാലിയ എടുത്ത് നോക്കിക്കോ, അവിടെ എന്താ സംഭവിക്കുന്നത്? അതുപോലെ യമൻ്റെ കാര്യം നോക്കിയേ, എത്ര പേരെയാ കൊന്നൊടുക്കപ്പെട്ട യമനിൽ. ആ തോമസ് അച്ഛൻ്റെ കഥ തന്നെ നമുക്കറിയാവുന്നതാണ്. എന്തുമാത്രം സംഭവങ്ങൾ എരിത്രിയ അല്ലെങ്കിൽ നൈജീരിയയിലൊക്കെ നടക്കുന്ന കാര്യങ്ങൾ. ബൊക്കോ ഹൊറാം എന്ന് പറയുന്ന വിഭാഗം വന്ന് ഒരുപാട് പേരെ കൊന്നൊടുക്കുന്നുണ്ട്, വാർത്തയാകുന്നില്ലല്ലോ. സുഡാനിൽ ഇത് തന്നെ നടക്കുന്നു, മാലിയിൽ ഇത് തന്നെ നടക്കുന്നു, അതുപോലെ ബുർക്കീനോ ഫാസോയിൽ ഇത് തന്നെ നടക്കും. ഞാനത് വിശദീകരിക്കുന്നതല്ല. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഈ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്നും വാർത്തയാവുന്നില്ല, മാധ്യമങ്ങളിൽ കൂടെ ഒന്നും പ്രകടിപ്പിക്കുന്നില്ല. വല്ല പ്രത്യേകമായ സമൂഹത്തിൻ്റെ ചെറിയ ചെറിയ മാധ്യമങ്ങൾ അറിയുമ്പോൾ റീച്ച് ചെയ്യാത്തടത്ത് ഒക്കെ അവർ പുറത്ത് കാണിക്കുന്നുണ്ടെങ്കിൽ പോലും പൊതുസമൂഹത്തിലേക്ക് ഇതൊന്നും വരുന്നില്ല. പിന്നെ എപ്പോഴാ ദൈവത്തിൻ്റെ കൃപ കൊണ്ടെന്ന് രൂപീകരിക്കപ്പെട്ടിരിക്കുന്ന മൊബൈൽ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആ മീഡിയ, ഓൺലൈൻ മീഡിയ വഴിയായിട്ട് കാര്യങ്ങൾ വരുന്നത് കൊണ്ടാണ് നമ്മൾ ഇത്രയും ഗ്രഹിച്ചു പോകുന്നുള്ള കാര്യം നമ്മൾ ഓർക്കണം.